ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ചാൽ അടിപൊളി ചുരിദാർക്കൊക്കെ പറ്റിയ mirror shawl, Pakistani, നല്ല വീതിയും വലിപ്പമുള്ള ഷോളാട്ടാ. കേട്ട് നോക്കി, എന്താ രസം, നല്ല വീതിയും വലിപ്പമുണ്ട്. ചുരിദാർക്കൊക്കെ ഇട്ടാണ്ടല്ല ജഗ ജഗന്നുണ്ടിരിക്കും. നല്ല ഐറ്റംസ് ആണ്. ഇതില് ഒരുപാട് കളറുണ്ട്, നല്ല വീതിയും വലിപ്പമുണ്ട്. ആവശ്യക്കാര് വേഗം നമ്പർ സ്ക്രീനിലുണ്ടാവും, വേഗം എടുത്ത് വിളിച്ചോളി. ഇതാ അതിൽ കളറുകൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഒരുപാട് കളറുകളുണ്ട്. ഇതിന്റെയൊക്കെ എല്ലാ ചുരിദാർക്കും പറ്റും, എല്ലാ ഡിസൈനുകളും ഇതിമുണ്ട് കേട്ടോ. എന്തൊക്കെയാ നല്ല നല്ല കളറുകളുണ്ട്. വേഗം എടുത്ത് വിളിച്ചോളി. എത്ര പീസ് വേണമെങ്കിലും തരാം. ഹോൾസെയിൽ ടീമൊക്കെ ഉണ്ടെങ്കിൽ വേഗം നമ്പർ എടുത്ത് വിളിക്കുക, നമ്പർ സ്ക്രീനിലുണ്ടാവും. ഇതിന്റെ റേറ്റ് വരുന്നത് ₹198 കേട്ടാ. ആവശ്യക്കാർ വേഗം വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാകും. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും തരാം. ഒരുപാട് കളറുണ്ട്, എല്ലാ ചുരിദാർക്കും പറ്റിയ ഐറ്റംസ് ആണ്. കല്യാണത്തിനൊക്കെ ഡ്രസ് കോഡിന് ഒരേ കളറ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരൂട്ടാ. ആവശ്യക്കാരെ വേഗം പറയാം. ഇതാ ഇതൊക്കെ ഒരേ കളറ് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും തരും. വാവ്, തള്ളി വാ ഗായ്സ്. നോക്കിതാ, നല്ല mirror, Pakistani mirror yellow. ഇതാ ഇങ്ങനെ ഒരുപാട് കളറുകളുണ്ട് ഗായ്സ്. വേഗം വിളിച്ചോളി. ഡ്രസ് കോഡ് ചുരിദാർക്ക് എല്ലാത്തിനും പറ്റും. ഓക്കെ.